അങ്ങനെ നോവരുത് കേട്ടോ, നോവരുത്. ഇല്ല, നോവത്തില്ല.
നോക്കത്തില്ല, അവൻ കിടന്നാ മതി.
ഇല്ല ഇല്ല, നോവത്തില്ല കേട്ടോ.
വണ്ടി വരുമ്പം അതിൻ്റെ മുമ്പിലോട്ട് ചെന്ന് കൈ താഴെ തൂർത്തിട്ടോണ്ട് കിടന്നിട്ടല്ലേ അവർ കയറ്റിക്കൊണ്ട് പോയെ. വിവരദോഷികളായ പിള്ളേർ പിള്ളേർ പോകുമ്പോൾ അങ്ങനെ അവർ നോക്കത്തില്ല.
ആഹാ
അവർ കയ്യെ കൂടെ കയറ്റി അങ്ങ് കൊണ്ടുപോയി. സെറ്റായി.
സെറ്റായി.
പിന്നെ
ആഹാ
കല്ല് പോലെ ഇരിക്കും കുറച്ച് ദിവസത്തേക്ക്.
ഇനി ഇടണോ പ്ലാസ്റ്റർ? വേണ്ട.
ഇനി ഇടാതിരിക്കുന്ന ഭംഗി അല്ല.
ഇട്ടേക്കണം ഇട്ടേക്കണം ഇട്ടേക്കണം. ഞാൻ ഇവിടെ
ഇനി ഇടുവാണെങ്കിൽ ഇങ്ങോട്ട് കയറ്റി വെക്കണം. കൊച്ചു ചേച്ചി പറഞ്ഞ പോലെ ഒരു ശകലം ഇവിടം വരെ കേട്ടോ.
എവിടെ ഇവിടം വരെ ആക്കണം.
ആ അപ്പോൾ ഉണ്ടല്ലോ ഒരു പക്ഷേ ഇത്രയും ദിവസം ഇട്ടേക്കല്ലേ.
വിയർപ്പ്
കുളിക്കണ്ടേടാ? ഏ, ഇത് കുളിക്കണ്ടേടാ? കുച്ചണ്ടേ?
കാലിന് ചെറിയ വളവ് വന്നു കേട്ടോ.
ഇച്ചിരി തിരിവുണ്ട് ഇങ്ങനെ ഇങ്ങനെ സൈഡിലോട്ട് ഇങ്ങനെ.
ചരിഞ്ഞു പോയി.
സാരമില്ല.
സെറ്റായി സംഭവം. മുകളില
ഇടുകയെന്ന് പറഞ്ഞാൽ ഇവിടം വരെ ചുറ്റിക്കണം. കാരണം ഇനി ഫ്രീ ആയാലും പറഞ്ഞ് കൈ കണ്ടവനും താഴെ കുത്തും.
നടന്നു.
അങ്ങനെ ഇനിയിപ്പം അച്ഛൻ എനിക്ക് ഞാൻ എൻ്റെ കണക്കൂട്ടിൽ ഇവിടെ ഇതിനിപ്പുറം വരണ്ട, മനസ്സിലായോ? കുഴ അനങ്ങാതിരുന്ന് കഴിഞ്ഞല്ലേ
അതാ പുഴ ശരിയാകത്തില്ല.
ആ ശരിയാകത്തില്ല.
ഇങ്ങനെ വെച്ചാൽ മതി.
ഈ ഇരുന്ന പോലെ തന്നെ ചെയ്താൽ മതി. അവിടെ മുറിവ് വല്ലതും ഉണ്ടോ മോനെ?
ഇനി വെക്കണ്ടെന്നാ എന്റെ ഒരു.
മുറിവ് വല്ലതും ഉണ്ടോ നോക്ക്.
ഇവിടെ മുറിവുണ്ടെന്ന് തോന്നുന്നു.
ആ, അതാ വാഴെടുക്കണേ.
ആ സ്പ്രേ എടുത്തിട്ടോ.
മുറിവുണ്ട് അത്രയും.
കിടന്നേ കുഴപ്പമില്ല. ഇച്ചിരി മുറിവുണ്ടെന്ന് കരിയട്ടെ.
ശകലം മുറിവുണ്ട് മോനെ. ആ
ഇല്ലടാ, മുറിവ് കരിയണ്ട കുഞ്ഞെ. പേടിയാ അന്നത്തെ കാര്യം. ഒന്നുമില്ല.
ഓ, സാരമില്ല സാരമില്ല, പോട്ടെ.
രണ്ട് ഈ മേളത്തേനും കൂടി രണ്ട് ഈ പോറ പൊത്തയ്ക്ക് അതാണ്ടത്.
അയ്യോ
അവനങ്ങ് പേടിയാ സൗണ്ട് കേൾക്കുമ്പോ.
കൈ എടുത്തേമേ.
ഇല്ലെന്നേ.
പോട്ടെ. ആ പോട്ടെടാ, പോട്ടെ പോട്ടെ പോട്ടെ.
അല്ല, അവിടെ ഇരുന്നൂടെ.
തല വാങ്ങിക്കും കേട്ടോ. തീർന്നല്ലോ. അത് കഴിഞ്ഞു കഴിഞ്ഞു.
അതിവേദന കാണിക്കുക. ഇങ്ങനെ മരുന്നടിച്ചോണ്ടാ വലത്ത് വിരലെല്ലാം റെഡിയായത്.
ആ മുറിവ് എവിടാന്ന് കാണാൻ കാണാൻ വയ്യ മുറിവില്ലേ? ഇവിടാ മുറിവ്.
ആ ഇതിനകത്താ മുറി.
ഇത് ഇത് കണ്ട.
ഇങ്ങനെ പിടിച്ച, ഇവിടെ പിടിച്ചാണ്, ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി, ഇവിടെ പിടി, ഇവിടെ പിടി, ആ ഷോൾഡറിന് പിടി, ആ കൈ കയറ്റി പിടി അമ്മേ, വേണ്ട ഇവിടെ പിടി അമ്മേ, അണ്ണ ഇവിടെ പിടി, അണ്ണ അങ്ങനെ പിടി.
ഇല്ലെന്നേ, പോട്ടെ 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 പോട്ടെ. മതി മതി.
ചെറിയ വളവുണ്ട്, നല്ല രീതിയിൽ വളവുണ്ട് കൈക്ക്.
നല്ല രീതി വെള്ളം, പക്ഷെ നീര് പോയി.
ഇങ്ങോട്ടായി പോയി കൈ.
ഏ പോട്ടെ കേട്ടോ,
ചുറ്റണോ ചേച്ചി?
പോട്ടെ, സാരമില്ല. ചുറ്റണ്ട മോനെ.
ചുറ്റാതിരുന്നാ മുറിവ് എളുപ്പം കരിഞ്ഞോളൂ.
ആ അതാ പറഞ്ഞ ചുറ്റണ്ട.
എല്ലാം സെറ്റായല്ലോ അതല്ലോ.
ഇല്ല സെറ്റായി.
സെറ്റായി.
ഇനിയിപ്പൊ ചുറ്റണ്ട,
ഞാൻ അവനധികം കുത്തത്തില്ല പെട്ടെന്ന്. കാല് റെഡിയായി കഴിഞ്ഞാൽ കുത്തത്തുള്ളൂ.
കുത്തത്തുള്ളൂ.
കെട്ടാതിരുന്നാൽ മതി.
കെട്ടണ്ട.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം ഇന്നും നാളെ ആയിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് മരുന്നടിച്ചാൽ മതി, മുറിവ് കരി. ഇപ്പം മുറിവിൻ്റെ വേദനയുണ്ട്.
ഇട്ടിട്ട്
കിടന്നു, അവിടെ കിടന്നു, അവിടെ കിടന്നു,
വിട് വിട്,
പോട്ടെ പോട്ടെ പോട്ടെ.
അവിടെ കിടന്നു കേട്ടോ. ഇപ്പോഴേ ഊരല്ലോ, ഊരെ നക്കുക, മരുന്ന് നക്കിക്കളയും.
പഴയ ഊരണ്ട.
സെറ്റാകട്ടെ.
ഇതൊക്കെ എടുത്ത് കളാം.
ആ ബാൻഡേജ്, ബാക്കി ബാൻഡേജിൻ്റെ കൂടെ ഇട്ടുപോയി.
ഇവിടെ പഴുപ്പുണ്ട്, അതാണ് ഇതുണ്ടോ.
വേദന ഉണ്ടെങ്കിൽ മടി കയറിയിരുന്ന വേദന മാറുമോ നിന്റെ? ഏ ആ പോട്ടെ, ആ പോട്ടെ.
അത് ഊരി കൊടുക്കാനാ പറയുന്നത്.
ഊരണ്ട, അത് ഉപ്പഴ ഊരണ്ട.
ആ കയ്യെ ബലം പിടിക്കാതെ, ആ കയ്യെ ബലം പിടിപ്പിക്കാതെ
ആണ്ടടാ ഊരടാ, വേണ്ട.
അവന് ഇത് വലുതാ, അതാ.
അത് ഊരിക്ക, ഇനി ഊരിക്ക, ഇനി ഊരിക്ക,
ഇങ്ങനെ ഊരും മോനെ.
മുന്നോട്ടങ്ങ് ഊരിയാ മതി.
അത് അവൻ ഇങ്ങനെ ഊരി. ബാക്കി
ഇനിയിപ്പോ സ്ലിപ്പെന്ന് ഊരണം കുത്ത്.
ഇനിയിപ്പോ ക്ലിപ്പേന്ന് ഊര്.
എന്താ ചാ തെന്നിയോ?
എന്താ പറ്റി? എന്താ പറ്റി? മറിഞ്ഞു വീട്.
പാത്രം പാത്രം.
പോസ് ചെയ്തോ, പോസ് ചെയ്തോ, പോസ് ചെയ്തോ, ഇനി ഇനി ബ്ലോക്ക് ചെയ്തു.
ഏ?